Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Perinthalmanna Odamala Sheikh Farid Auliya ദഅവ college ധനശേഖരണാർത്ഥം ബിരിയാണി challenge സംഘടിപ്പിച്ചു. ഒടമല മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹലിലെ യുവാക്കളുടെയും കാരണവന്മാരുടെയും വിദ്യാർത്ഥികളുടെയും സഹകരണത്തോടെയാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. 2 ദിവസങ്ങളിലായി ജില്ലയിലെ പല ഭാഗങ്ങളിലേക്കായി 10,000-ത്തിലധികം ബിരിയാണി കിറ്റുകളാണ് വിതരണം ചെയ്തത്. ഒടമല മഹല്ല് പ്രസിഡന്റ് CK Muhammad Haji മുദരിസ് ഫൈസി കാരക്കാടിന് ബിരിയാണി കിറ്റ് കൈമാറി വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഒടമല മഹലിലെയും പരിസര പ്രദേശങ്ങളിലെ ജാതി മത ഭേദമന്യേയുള്ള ആളുകളുടെയും കോളേജ് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സഹകരണത്തോടെയും സഹായത്തോടെയുമാണ് ബിരിയാണി ചലഞ്ച് വൻ വിജയമായതെന്ന് മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ഒടമല മക്കാമിന് കീഴിലുള്ള ദഅവാ കോളേജിനു വേണ്ടി നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ വിഭവ സമാഹരണത്തിന് വേണ്ടിയാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. ഇന്നും ഇന്നലെയുമായി നടന്ന ബിരിയാണി ചലഞ്ചിൽ ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള 10,000 കുടുംബങ്ങളിലേക്ക് ബിരിയാണി പാക്ക് എത്തിക്കുവാൻ സാധിച്ചു. ധാരാളം ആളുകളുടെ അധ്വാനവും നാട്ടിലെ ചെറുപ്പക്കാരുടെ കൂട്ടായ്മയായ പ്രവർത്തനങ്ങളാണ്. എല്ലാ നാടുകളിൽ നിന്നുള്ള സഹകരണത്തോടു കൂടി, സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും സഹകരണത്തോടു കൂടി വിപുലമായ രീതിയിൽ, ഇവിടുത്തെ ഉസ്താദുമാരുടെയൊക്കെ നേതൃത്വത്തിൽ വിപുലമായ രീതിയിലാണ് ബിരിയാണി ചലഞ്ച് നടന്നത്.